കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും ഒരു പുതിയ ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനം തന്നു. വളരെ സന്തോഷത്തോടെ പ്രത്യാശയോടെ ഒരു പുതിയ ദിവസം കണ്ടുണരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു. ലോകം തീച്ചൂളയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, ലോകം പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, യുദ്ധത്തിൻ്റെ ഭീകരതയിൽ അനേകർ നീറിത്തപിക്കുമ്പോൾ, കൊച്ചു കേരളത്തിൻ്റെ ഈ കൊച്ചു മൂലയിൽ, ലോകത്തിൻ്റെ വിവിധങ്ങളായ സ്ഥാനങ്ങളിൽ ദൈവം നമ്മെ എത്ര സുരക്ഷിതമായിട്ട് കാത്തു സൂക്ഷിച്ചു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ പുതിയ പ്രഭാതം നമുക്ക് ദൈവത്തിൻ്റെ വചനമായിട്ട് ആരംഭിക്കാം. ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചുകൊണ്ട് നമ്മളൊരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ അത് നമുക്ക് നൽകുന്ന ഊർജം ഒന്ന് വേറെയാണ്. അവിടുത്തെ വചനം നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തുന്ന, നമ്മുടെ നരിയാണികളെ ഉറപ്പിക്കുന്ന, പ്രതികൂലങ്ങളിൽ നേരെ നിൽക്കുവാൻ കരുത്ത് നൽകുന്ന, ജീവിത പ്രതിസന്ധികളിൽ നമ്മെ ധൈര്യപ്പെടുത്തുന്ന, നിരാശയുടെ നിലയില്ലാ കയങ്ങളിൽ മുങ്ങിത്താഴുന്നവനെ പ്രത്യാശയുടെ നങ്കൂരം നൽകി ഉറപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം. ഇന്ന് ഈ വചനം ധ്യാനിച്ചുകൊണ്ട് പുതിയ ദിവസം ആരംഭിക്കാം. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ ആയിരിക്കാം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് നമ്മൾ ചിന്തിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ ഫലം എന്ന വിഷയമാണ്. ഇന്ന് നമ്മൾ അതേ വിഷയം തന്നെ ചിന്തിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സന്തോഷം എന്ന ഫലത്തെക്കുറിച്ചാണ്. സന്തോഷം, വളരെ സന്തോഷത്തോടെ നമുക്കായിരിക്കാം. വേദപുസ്തകത്തിൽ നിന്നും നമുക്കൊരു തിരുവചനം ഭാഗം ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിക്കുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. ഇപ്പോൾ യേശു കർത്താവ് പറയുകയാണ്, എൻ്റെ സന്തോഷം നിങ്ങളിലിരിക്കുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇപ്പം സന്തോഷം കണ്ടെത്തുവാൻ മനുഷ്യൻ ധാരാളം കുറുക്കു വഴികൾ തേടുന്ന ഒരു ലോകത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്, ശരിയല്ലേ? ഇന്ന് മനുഷ്യൻ്റെ തത്രപ്പാടുകളെല്ലാം സന്തോഷം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പം സന്തോഷം കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് മദ്യശാലകൾക്ക് മുമ്പിൽ ക്യൂ നിൽക്കുന്നവരുണ്ട്, സിനിമാശാലകളിൽ പോകുന്നവരുണ്ട്, വീട് തന്നെ ഒരു സിനിമാശാലയാക്കി മാറ്റിയവരുണ്ട്. വിനോദയാത്രകൾക്ക് പോകുന്നവരുണ്ട്. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവരുണ്ട്. എന്നാൽ ഇതൊക്കെ മനുഷ്യന് യഥാർത്ഥമായ സന്തോഷം നൽകാറുണ്ടോ? ചിന്തിക്കുക. ചന്ദ്രനിൽ കെട്ടിടം വയ്ക്കുവാനും ചൊവ്വായിൽ ഹോട്ടൽ പണിയുവാനും ഒക്കെയുള്ള മനുഷ്യൻ്റെ പരക്കം പാച്ചിൽ കാണുമ്പോൾ അവിടെ പണിയുന്ന ഹോട്ടലുകളിൽ ഇപ്പോഴേ മുറി ബുക്ക് ചെയ്യുവാൻ കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് കമ്പ്യൂട്ടർ ബുക്കിങ്ങിന് കാത്തു നിൽക്കുന്ന പരിഷ്കൃത ജനതയെ കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, സന്തോഷം തേടിയുള്ള മനുഷ്യൻ്റെ യാത്ര ബഹിരാകാശത്തിനപ്പുറത്തും എത്തിയിരിക്കുകയാണ്. എവിടെ സന്തോഷം കിട്ടെത്തും എന്നാണ് മനുഷ്യൻ ആലോചിക്കുന്നത്. അപ്പം ആധുനിക മനുഷ്യൻ ഇന്ന് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? വിനോദ പരിപാടികൾക്ക് വേണ്ടിയിട്ടാ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന പ്രൊഫഷണലുകൾ ആരാണ്? Chess, tennis, cricket, football, boxing താരങ്ങളും സിനിമാ അഭിനേതാക്കളുമാണ്. ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്ന സിനിമാ അഭിനേതാക്കളുണ്ട്. ഇത് പറയുമ്പോൾ ഓർക്കുക, അവരുടെയൊക്കെ വരുമാനത്തിൻ്റെ വലിപ്പം എത്ര വലിയതാണ്. എന്തിനാണ് ഇത്രയും കോടികൾ ചെലവഴിച്ച് മനുഷ്യൻ സിനിമ പിടിക്കുന്നത്? മനുഷ്യനെ സന്തോഷിപ്പിക്കുവാൻ, മനുഷ്യന് സന്തോഷമുണ്ടാകുവാൻ. ഈ സിനിമകളൊക്കെ ശ്രദ്ധിച്ചാൽ അതിലുള്ള പാട്ടും കൂത്തും ആട്ടവും കുപ്പി പൊട്ടിക്കലും അല്ലേ, ഇതൊക്കെ ഇന്ന് മനുഷ്യന് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വൃഥാശ്രമങ്ങളാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കലാകാരന്മാർ തങ്ങളുടെ തൊഴിൽ ചെയ്ത് കോടികൾ സമ്പാദിക്കുമ്പോൾ പാടത്തും പറമ്പിലും പാറമടയിലും പകലന്തിയോളം എരിപൊരി വെയിലത്തും പെരുമഴയത്തുമൊക്കെ എല്ലുമുറിയെ പണി ചെയ്യുന്ന പാവം തൊഴിലാളി വർഗം ഇതൊക്കെ കാണുമ്പോഴുണ്ടാകുന്ന അനുഭൂതി അവൻ്റെ കുടുംബത്തിൻ്റെ അസ്ഥിവാരം തോണ്ടുകയാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നില്ല. ഇന്ന് മദ്യമെന്ന പിശാച് മനുഷ്യ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുകയാണ്. അപ്പം സന്തോഷം കണ്ടെത്തുവാൻ മനുഷ്യൻ കുറുക്ക് വഴികൾ തേടുന്നു. ഇനി ചിലർക്ക് സന്തോഷമെന്ന് പറഞ്ഞാൽ അമേരിക്ക എന്നാണ് അവരുടെ സന്തോഷം. എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ പോകാൻ വിസ കിട്ടിയാൽ അവർക്ക് സന്തോഷമാകും. അപ്പം വിസ കിട്ടുന്നത് വരെ സന്തോഷം നീട്ടിവെച്ചിരിക്കുന്നു. ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ സന്തോഷം ഒതുക്കുമ്പോൾ അത് ഒട്ടപ്പത്രമായിട്ട് മാറുന്നു. ഒട്ടപ്പാത്രം പെട്ടെന്ന് ചോർന്നു പോകും. അത്തരം സന്തോഷങ്ങൾ പെട്ടെന്ന് ചോർന്നു പോകും. അമേരിക്കയിൽ പോകാൻ വിസ കിട്ടിയാൽ അവരെന്ത് പറയും? അവിടെ ജോലി കിട്ടിയാലേ എനിക്ക് സന്തോഷമാകും. വീണ്ടും സന്തോഷം നീട്ടിവെച്ചു. നല്ല ജോലി കിട്ടിക്കഴിയുമ്പോൾ എന്ത് പറയും? ഗ്രീൻ കാർഡ് കിട്ടിയാലേ സന്തോഷമാകൂ.
ഗ്രീൻ കാർഡ് കിട്ടിക്കഴിയുമ്പോൾ എന്ത് പറയും? അമേരിക്കൻ ജീവിതത്തിൽ യാതൊരു സന്തോഷവുമില്ല, കാരണം മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളൊക്കെ ഇന്ത്യയിലാണ് കിടക്കുന്നത്. ഇന്ത്യൻ ജീവിതത്തിലാണ് സന്തോഷം. ചുരുക്കത്തിൽ യാതൊന്നിലും സന്തോഷം കണ്ടെത്തുവാൻ മനുഷ്യന് സാധിക്കുന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. അതിസമ്പന്നനായ അമേരിക്കൻ കാർട്ടൂണിസ്റ്റായിരുന്നു റാൾഫ് ബാർട്ടൺ. അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകൾ മറ്റുള്ളവരെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. വലിയ ആർഭാട ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. സമ്പത്തിന് യാതൊരു കുറവുമില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഇപ്രകാരമാണ്: എനിക്ക് ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ആവശ്യത്തിലേറെ കൂട്ടുകാർ, ആവശ്യത്തിലധികം പണം, സന്തോഷകരമായ ജീവിതം. പലപ്പോഴും ഞാൻ ഭാര്യമാരെ മാറി മാറി എടുത്തിട്ടുണ്ട്. ലോകത്തിലുള്ള പ്രധാനപ്പെട്ട വിനോദ കേന്ദ്രങ്ങളിലെ ഗ്രീഷ്മഗേഹങ്ങൾക്കുടമയാണ് ഞാൻ. ലോകത്തിലെ മിക്ക സമ്പന്ന പട്ടണങ്ങളിലും ഞാൻ സ്ഥിരം സന്ദർശകനാണ്. എന്ന് വെച്ചാൽ ഒന്നിനൊരു കുറവുമില്ല. പക്ഷെ അദ്ദേഹം പറയുകയാണ്, എന്നാൽ ജീവിതത്തിലെ ഇരുപത്തിനാല് മണിക്കൂറുകളെ എങ്ങനെ സന്തോഷകരമായി ചിലവഴിക്കാമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് അദ്ദേഹം തൻ്റെ തോക്കിൽ നിന്ന് നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്തു. അപ്പം അദ്ദേഹം പറയുന്നതനുസരിച്ച് ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറുകളെ സന്തോഷകരമായി ചിലവഴിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പണത്തിനോ അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്കോ അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്കോ അദ്ദേഹത്തിൻ്റെ വിനോദ കേന്ദ്രങ്ങളിലുള്ള സുഖവാസ കേന്ദ്രങ്ങൾക്കോ ലോകത്തിലെ സമ്പന്ന പട്ടണങ്ങളിലുള്ള ആഡംബര ജീവിതത്തിനോ ഒന്നിനും സന്തോഷം നൽകുവാനായിട്ട് സാധിക്കുന്നില്ല. അവസാനം ബഹുസമ്പന്നനായി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്താ മനസ്സിലായി പ്രിയമുള്ളവരെ? ഈ ലോകത്തിലെ പണത്തിനും പ്രതാപത്തിനും സമ്പത്തിനും ഒന്നും മനുഷ്യന് സന്തോഷം നൽകുവാനായിട്ട് സാധ്യമല്ല. പിന്നെ നമുക്ക് എങ്ങനെ സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കും? യിരെമ്യാ പ്രവചനം പതിനഞ്ച് പതിനാറ്, യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അങ്ങയുടെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, അങ്ങയുടെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. പ്രിയമുള്ളവരെ, നിങ്ങളൊരു പക്ഷേ രോഗക്കിടക്കയിൽ മാരകമായ രോഗം ബാധിച്ച് നിരാശയിൽ കിടക്കുന്ന വ്യക്തിയായിരിക്കാം. കോടികൾ ബാങ്കിൽ സ്വത്തുണ്ടെന്നിരിക്കട്ടെ, സന്തോഷം കിട്ടുമോ? ഇല്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം തുറന്ന് ആ ജീവിതത്തിൻ്റെ പ്രതികൂലത്തിൽ വായിക്കുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുന്ന, പ്രത്യാശ നൽകുന്ന, സന്തോഷം നൽകുന്ന വചനങ്ങളാൽ അത് നിറഞ്ഞിരിക്കുകയാണ്. യിരെമ്യാ പ്രവചനത്തിൽ എന്താ വായിച്ചത്? പതിനഞ്ച് പതിനാറിൽ, ഞാൻ അങ്ങയുടെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, അവ എൻ്റെ ഹൃദയത്തിന് സന്തോഷവും ആനന്ദവുമായി.
ദൈവത്തിന് സ്തോത്രം. അപ്പം മനുഷ്യന് പ്രിയമുള്ളവരെ ആത്യന്തികമായ സന്തോഷം, ലോകത്തിൽ കാണിക്കുന്ന പലതും താൽക്കാലികമായ സന്തോഷം കിട്ടും കേട്ടോ. പക്ഷേ ആത്യന്തികമായ സന്തോഷം, യഥാർത്ഥമായ സന്തോഷം, നിലനിൽക്കുന്ന സന്തോഷം, അത് നൽകുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം ദൈവത്തിൻ്റെ വചനം നൽകുന്ന ഉറപ്പും പ്രത്യാശയും മറ്റൊന്നിനും നൽകുവാനായിട്ട് സാധ്യമല്ല. കാരണം ഇത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. ഏതെങ്കിലും മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞ ആശയമല്ല ദൈവത്തിൻ്റെ വചനം. ചരിത്രത്തിൽ ഇന്നലെ എന്ത് സംഭവിച്ചു, ഇന്ന് എന്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി പറയുവാൻ കഴിയുന്ന പുസ്തകമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. മനുഷ്യൻ്റെ ഭൂതവും മനുഷ്യൻ്റെ ഭാവിയും മനുഷ്യൻ്റെ വർത്തമാനവും ഒക്കെ വള്ളി പുള്ളി വിസർഗത്തിന് പോലും തെറ്റില്ലാതെ വണ്ണം രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു, നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അറുപത്തിരണ്ടാമത്തെ വാക്യം, സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് നൂറ്റി അറുപത്തിരണ്ട്, വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ഞാൻ അങ്ങയുടെ വചനത്തിൽ ആനന്ദിക്കുന്നു. നോക്കിക്കേ, ദൈവത്തിൻ്റെ വചനത്തിലുള്ള സന്തോഷം എത്രയാണ്? വലിയ കൊള്ള കണ്ടു കിട്ടിയവനെ പോലെ ഞാൻ അങ്ങയുടെ വചനത്തിൽ സന്തോഷിക്കുന്നു. പത്തൊമ്പതാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ എന്താ വായിക്കുന്നത്? യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഥാർത്ഥമായ സന്തോഷമുണ്ടാകണമെങ്കിൽ നാം ദൈവവചനത്തിലേക്ക് വരണം. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. അപ്പം യഥാർത്ഥമായ സന്തോഷം നമുക്കെങ്ങനെ നേടാം? കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്ത് പതിനൊന്ന് വാക്കുകൾ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. എൻ്റെ സന്തോഷം നിങ്ങളിലിരിക്കുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ യേശു കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചേ. കർത്താവ് പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. എൻ്റെ സന്തോഷം നിങ്ങളിലിരിക്കുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. എന്താ പിടികിട്ടി? അതായത് ദൈവിക സന്തോഷം നമ്മിൽ ഉണ്ടാകുവാൻ, നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാൻ നാം ദൈവകൽപ്പനകളെ അനുസരിക്കണം. പ്രിയമുള്ളവർ, നമ്മൾ വേദപുസ്തകം എവിടെ നോക്കിയാലും ദൈവവചന അനുസരണത്തിലൂടെ കിട്ടുന്ന സന്തോഷമല്ലാതെ വേറൊരു സന്തോഷമില്ല. പലരും അനുസരിക്കേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ വചനം വ്യക്തമായിട്ട് പറയുകയാണ്, എന്താണ്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നത് പോലെ നി പ്രമാണിച്ച് അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും.
നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാൻ, കർത്താവിൻ്റെ സന്തോഷം നമ്മൾ ഇരിക്കുവാൻ കർത്താവ് നമ്മളോട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പം ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്കാണ് യഥാർത്ഥമായ സന്തോഷം. ഓക്കെ, നാം ദൈവകൽപ്പനകൾ അനുസരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായ സന്തോഷമുണ്ടാകുന്നത്. സംശയമുണ്ടെങ്കിൽ ഞാനൊരു സംഭവത്തിലൂടെ തെളിയിക്കാം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എട്ടാം അധ്യായം അതിന് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം കർത്താവിൻ്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരുശലേമിൽ നിന്നും ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന ഐത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു ഐത്യോപ്യനെ കണ്ടു. അവൻ യെരുശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോകയിൽ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനോട് പറഞ്ഞ് തേരിനോട് ചേർന്ന് നടക്കാമെന്ന് കൽപ്പിച്ചു. അവൻ ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു. അപ്പോൾ ഒരു ചോദ്യം, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ? അപ്പോൾ ഷണ്ണൻ്റെ മറുപടി, ഒരുവൻ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ ഞാൻ എങ്ങനെ ഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഫിലിപ്പോസ് കയറി തന്നോട് കൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ഫിലിപ്പോസ് ഷണ്ണനോടൊപ്പം തേരിൽ കയറി അവരിരുവരും യാത്ര ചെയ്ത് പോവുകയാണ്. അവർ യാത്ര ചെയ്ത് പോകുകയിൽ ഫിലിപ്പോസ് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. അങ്ങനെ വഴി പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ണൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്ന എന്ത് വിരോധമെന്ന് പറഞ്ഞു. അപ്പോൾ ഫിലിപ്പോസ് എന്താ പറഞ്ഞത്? നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിലാകാം. അപ്പം ഷണ്ണൻ്റെ മറുപടി, യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉടനെ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഷണ്ണനും ഫിലിപ്പോസും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി അവനവനെ സ്നാനം കഴിപ്പിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ട് പോയതിനാൽ ഷണ്ണൻ പിന്നെ അവനെ കണ്ടില്ല. അടുത്ത വാക്യം, അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. പിടികിട്ടിയോ? അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. നമ്മൾ ഈ സംഭവം വായിക്കുമ്പോൾ കന്തക്ക എന്ന ഐത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഈ ഐത്യോപ്യൻ എത്യോപ്യക്കാരൻ യെരുശലേമിൽ ആരാധനയ്ക്ക് പോയിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് തേരിലിരുന്ന് യെശയ്യാ പ്രവാചന പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പോഴാ പരിശുദ്ധാത്മാ ഫിലിപ്പോസിനോട് ചെന്ന് ചേർ തേരിനോട് ചേർന്ന് നടക്കാൻ. പുള്ളി വായിക്കുന്നത് വല്ലതും ഗ്രഹിക്കുന്നത് അറിയാം. ഫിലിപ്പോസ് ചോദിച്ചു, വല്ലതും മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ പറയുക, ഒരാൾ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കും? അങ്ങനെ ഫിലിപ്പോസിനെ കയറ്റിയിരുത്തി സുവിശേഷം അറിയിച്ചു. വെള്ളം കണ്ടപ്പോൾ സ്നാനപ്പെടാൻ തീരുമാനിച്ചു. സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ വചനം പറയാണ്, അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യെരുശലേമിൽ ആരാധനയിൽ സംബന്ധിച്ച് തൃപ്തിപ്പെടാത്ത മനസ്സുമായി മടങ്ങി വരികയിൽ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു ഷണൻ. അപ്പം നാം മനസ്സിലാക്കണം, യെരുശലേമിൽ നമസ്കരിക്കാൻ പോയത് കൊണ്ടോ ആരാധനയിൽ സംബന്ധിച്ചത് കൊണ്ടോ വെറുതെ ദൈവവചനം വായിച്ചത് കൊണ്ടോ സന്തോഷമുണ്ടാകണമെന്നില്ല. പിന്നെ എപ്പോഴാ ഷണ്ണന് സന്തോഷമുണ്ടായത്? അവൻ വായിച്ച തിരുവചനത്തിൻ്റെ പൊരുൾ ഗ്രഹിച്ച് ആ വചനം അനുസരിച്ചപ്പോഴാണ് അവന് സന്തോഷമുണ്ടായത്.
പറഞ്ഞ പിടി കിട്ടിയോ? എല്ലാവരും വെറുതെ വചനം വായിക്കുന്നവർ കാണും. എല്ലാ ദിവസവും വൈകുന്നേരം നേർച്ച കഴിക്കാൻ വേണ്ടിയുള്ള വായനയുണ്ടല്ലോ. അതല്ല വായന. നാം വായിക്കുന്നത് ഗ്രഹിച്ച് അതനുസരിക്കുമ്പോഴാണ് യഥാർത്ഥമായ സന്തോഷം നമ്മിലുണ്ടാകുന്നത്. വചനം പറയുന്നു, അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. അപ്പോൾ വചനം ഗ്രഹിച്ച് അനുസരിച്ചപ്പോൾ ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞത്, യോഹന്നാൻ പതിനഞ്ച് പത്ത് പതിനൊന്ന്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകളനുസരിച്ച് അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകളനുസരിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. എൻ്റെ സന്തോഷം നിങ്ങളിലിരിക്കുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ദൈവകൽപ്പനകളെ അനുസരിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായ സന്തോഷം ഉണ്ടാകുന്നത്. എന്നാൽ ഇന്നത്തെ ലോകത്തിൻ്റെ ദൈവകൽപ്പനകളോടുള്ള സമീപനം എങ്ങനെയിരിക്കുന്നു? കർത്താവിനെ പാപി എന്ന് മുദ്രകുത്തി ക്രൂശിച്ചു കൊന്ന യഹൂദന്മാരെ പോലെ കർത്താവിനെ പാപി എന്ന് മുദ്ര കുത്തുന്നവരുടെ കൂട്ടത്തിലാണോ നാം? യേശുക്രിസ്തുവിൻ്റെ കാലത്തെ യഹൂദന്മാർ എല്ലാവരും അല്ല, യേശുക്രിസ്തു വിശ്വസിക്കാതിരുന്ന യഹൂദന്മാർ യേശുവിനെ പാപി എന്ന് മുദ്ര കുത്തി എന്ത് ചെയ്തു? ക്രൂശിച്ചു കൊന്നു. ഇന്നത്തെ ലോകത്തിലും അങ്ങനെ യേശുവിനെ പാപി എന്ന് മുദ്ര കുത്തുന്നവരുണ്ട് അല്ലേ? എന്താ കാരണം? കർത്താവ് കൽപ്പന ലംഘിച്ചത് കൊണ്ട് ഞങ്ങളും അനുസരിക്കുന്നില്ല, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. പത്ത് കൽപ്പനയിലെ നാലാം കൽപ്പനയാകുന്ന വിശുദ്ധ ശബദ ഇന്നും അനുസരിക്കാൻ ക്രിസ്ത്യാനികൾ ബാധ്യസ്ഥരാണെന്ന് പറയുമ്പോൾ ആളുകൾ പറയുന്നതാണ്, യേശു ലംഘിച്ച ശബദ് ഞങ്ങൾക്ക് വേണ്ട. അപ്പൊ യേശുവിനെ പാപി എന്ന് മുദ്ര കുത്തുന്ന ലോകം. യേശു ശബദ് ലംഘിച്ചതിൻ്റെ അർത്ഥം എന്താണ്? യേശു കൽപ്പന ലംഘിച്ച് പാപം ചെയ്തു എന്നാ. അപ്പൊ യേശുവിനെ പാപി എന്ന് മുദ്ര കുത്തുന്ന ലോകം ഇന്നുമുണ്ട്. വചനം പറയുന്നു, എൻ്റെ സന്തോഷം നിങ്ങളിലിരിക്കുവാൻ, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ നാം ദൈവകൽപ്പനകളെ അനുസരിക്കണം. അതുകൊണ്ടാണല്ലോ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർ കൊടുത്ത അവസാനത്തെ ഒരു വലിയ ദൗത്യമുണ്ടല്ലോ, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നുള്ള വലിയ കൽപ്പന. ആ കൽപ്പനയ്ക്ക് അതൊരു കാര്യം കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു, സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ. അപ്പം നമ്മളൊരാളെ സ്നാനപ്പെടുത്തി സഭയോട് ചേർക്കുമ്പോൾ എന്ത് ചെയ്യണം? Go, teach, preach and baptise. നമ്മൾ പുറപ്പെടണം, പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം, സ്നാനപ്പെടുത്തണം. എന്ത് പഠിപ്പിക്കണം? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ. അപ്പം ദൈവം കൽപ്പിച്ച കൽപ്പനകളെ അനുസരിക്കാൻ പഠിപ്പിക്കണമെന്ന്. ദൈവം സ്വന്തം വിരലുകൾ കൊണ്ട് പത്ത് കൽപ്പന എഴുതി തന്നിട്ട് പോയപ്പോൾ പറയുക അത് നമുക്ക് വേണ്ടാന്ന്. അങ്ങനെ പറഞ്ഞ് സ്നാനപ്പെടുത്തുന്ന സ്നാനങ്ങൾ ശരിയായ സ്നാനമല്ല.
വചനം പറയുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കണം. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാനുള്ള തീരുമാനം എടുത്ത് വേണം ഒരുവൻ സ്നാനപ്പെടാൻ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യേശു പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. എൻ്റെ സന്തോഷം നിങ്ങളിലിരിക്കുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ, ഈ ലോകത്തിൽ യഥാർത്ഥമായ സന്തോഷത്തിന് ഉടമകളായിട്ട് നമ്മൾ മാറണമെങ്കിൽ നാം ദൈവകൽപ്പനകളെ അനുസരിക്കുന്നവരായിട്ട് മാറണം. എപ്പോഴാണ് സ്വർഗം നമ്മളെക്കുറിച്ച് സന്തോഷിക്കുന്നത്? ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ ഏഴാമത്തെ വാക്യം, ലൂക്കോസ് പതിനഞ്ച് ഏഴ്. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പം നമ്മളെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കണമെങ്കിൽ വചനം പറയുന്നു, മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി. അപ്പം നാം മാനസാന്തരപ്പെടണം. എന്ത് മാനസാന്തരമാ? നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് വിശുദ്ധ ജീവിതം നയിക്കണം. എന്താണ് പാപം? ദൈവത്തിൽ വിശ്വസിക്കാത്തതാണ് പാപം, അല്ലേ? ദൈവം പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നില്ല. വേദപുസ്തകം ഒന്ന് പറയുമ്പോൾ നമ്മൾ നേരെ വിപരീതം വഴി പോകുന്നു. കഴിഞ്ഞ ഒന്നാമത്തെ എപ്പിസോഡ് നമ്മളത് കണ്ടതാണ്. എന്താണ്? ദൈവം ഒന്ന് പറയുന്നു, മനുഷ്യൻ പറയുന്നു. ദൈവം പറയുന്നു എൻ്റെ കൽപ്പനകൾ നിങ്ങൾ പ്രമാണിക്കണം. അപ്പോൾ നമ്മളെന്ത് പറയുന്നു? കൽപ്പനയെല്ലാം മാറിപ്പോയി, ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ ദൈവം ഒന്ന് പറയുന്നു, നമ്മൾ വേറൊന്ന് ചെയ്യുന്നു. അപ്പോൾ വചനം പറയുകയാണ്, നാം മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. പ്രിയമുള്ളവരെ, ആത്മാവിൻ്റെ ഫലമായ സന്തോഷം നമ്മിലുണ്ടാകണമെങ്കിൽ നാം മാനസാന്തരപ്പെട്ട് ദൈവകൽപ്പനകളെ അനുസരിക്കണമെന്ന് തിരുവചനം പറയുന്നു. പത്ത് കൽപ്പനകളെ പൂർണ്ണമായിട്ട് അനുസരിക്കണം. അങ്ങനെ ആത്മാവിൻ്റെ ഫലമായ സന്തോഷം നമ്മിലുണ്ടാകും. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒരപ്പനുണ്ടായിരുന്ന മക്കൾ രണ്ടുപേര്. ഇളയവൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്ത് പോയി കൊള്ളരുതാത്തവനായിട്ട് ജീവിച്ച അപ്പൻ്റെ മുതലെല്ലാം നാനാവിധമാക്കി കളഞ്ഞു. നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായി. മുതലെല്ലാം തീർന്നു. വയറും പേഴ്സും ഒക്കെ ഒട്ടി കവളൊട്ടി ആകെ ഒരു പരിവക്കേടിലായപ്പോൾ അദ്ദേഹത്തിന് മാനസാന്തരം. പലർക്കും അങ്ങനെ മാനസാന്തരം ഉണ്ടാകുന്നത്. അങ്ങനെ മാനസാന്തരം ഉണ്ടായി, നല്ല കാര്യം. ആ മാനസാന്തരം ഉണ്ടായ സഹോദരൻ തിരിച്ചപ്പൻ്റെ അടുക്കൽ വന്ന് പറയുന്നൊരു വാചകം നിങ്ങൾ വേദപുസ്തകം ശ്രദ്ധിച്ച് പഠിക്കുന്നവർക്ക് മനസ്സിലാകും. അവൻ എന്താ അപ്പനോട് പറഞ്ഞത്? അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. അപ്പോൾ അവനുണ്ടായ മാനസാന്തരം എന്താ പ്രിയമുള്ളവരെ? സ്വർഗത്തോടും മനുഷ്യനോടും ചെയ്ത പാപത്തെക്കുറിച്ചുള്ള മാനസാന്തരം. എന്താ സ്വർഗത്തോടുള്ള പാപം?
പത്ത് കൽപ്പനയിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള കൽപ്പനകൾ ഒരുവൻ ലംഘിക്കുമ്പോൾ അത് സ്വർഗത്തോട് ചെയ്യുന്ന പാപം. അഞ്ച് മുതൽ പത്ത് വരെയുള്ള കൽപ്പന ലംഘിക്കുമ്പോൾ അത് മനുഷ്യനോട് ചെയ്യുന്ന പാപം. ഇപ്പം ശരിക്കും ആ സഹോദരൻ ഏറ്റുപറഞ്ഞത് എന്താ? അങ്ങയുടെ പത്ത് കൽപ്പനകൾ ഞാൻ ലംഘിച്ചിരിക്കുന്നു. യഥാർത്ഥമായ സന്തോഷം അവനുണ്ടായത് എപ്പോഴാ? അവന് ശരിക്കുള്ള മാനസാന്തരം ഉണ്ടായപ്പോഴാ. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളിൽ ലംഘിച്ച് വ്യഭിചാരത്തിലും മറ്റ് പാപത്തിലും ജീവിച്ചവൻ, അപ്പനെ വിട്ടു പോയവൻ, പിതാവിനെ വിട്ട് ദൂരദേശത്ത് പോയവൻ അപ്പൻ്റെ അടുക്കലേക്ക് മടങ്ങി വന്നപ്പോൾ അവന് മാനസാന്തരം, സ്വർഗത്തോടും അപ്പനോടും ചെയ്ത പാപം. അപ്പോഴാണ് അപ്പൻ മെത്തരമായ അങ്കി കൊണ്ടുവന്നവനെ ധരിപ്പിച്ചത്. ഇന്ന് ഈ നല്ല പ്രഭാതത്തിൽ ചിന്തിക്കുക, നാം ഈ പ്രമാണങ്ങൾക്കനുസരിച്ചാണോ ജീവിക്കുന്നത്? അതോ മാറിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന കൂട്ടത്തിലാണോ? യഥാർത്ഥമായ സന്തോഷം ഉണ്ടാകത്തില്ല. യഥാർത്ഥമായ സന്തോഷമുണ്ടാകണമെങ്കിൽ യേശു പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചവിടുത്തെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ, എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിക്കുവാൻ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സന്തോഷം നമ്മിലുണ്ടാകുവാൻ നമുക്ക് ദൈവകൽപ്പനകളെ അനുസരിക്കുവാനുള്ള തീരുമാനമെടുക്കാം. നാട്ടുകാർ പറയുന്നത് കേട്ട് മാറിപ്പോയി, നീങ്ങിപ്പോയി, കുരിശിൽ തറച്ചു, യഹൂദൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാം ദൈവവചനത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ നല്ല പ്രഭാതത്തിൽ തീരുമാനമെടുക്കാം. മാനസാന്തരപ്പെട്ട് ദൈവവഴിക്ക് വരാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല തീരുമാനത്തോടും സമർപ്പണത്തോടും കൂടെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ദൈവത്തെ കളിപ്പിക്കാനുള്ള പ്രാർത്ഥനയാണെങ്കിൽ കേൾക്കത്തില്ല. ഞാൻ പറഞ്ഞ വാചകം പിടി കിട്ടിയോ? നല്ല സമർപ്പണം വേണമെന്ന്. ഞാൻ ദൈവവഴിയിൽ നടന്നുകൊള്ളാം. എല്ലാ വർഷവും ആണ്ടിൻ്റെ മുപ്പത്തൊന്നാം തീയതി എടുക്കുന്ന സാക്ഷ്യം പോലല്ല. ഉറച്ച തീരുമാനം, ഞാൻ ദൈവത്തിൻ്റെ വഴികൾ നടക്കും. അങ്ങനെ തീരുമാനത്തോടെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അടിയങ്ങളുടെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ, അവിടുത്തെ സന്തോഷം അടിയങ്ങളിലിരിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം അടിയങ്ങൾ നിറഞ്ഞ് കവിയണമെങ്കിൽ, കർത്താവ് പിതാവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചതുപോലെ അടിയങ്ങൾ ദൈവകൽപ്പനകളെ അനുസരിക്കണമെന്ന് അവിടുന്ന് അടിയങ്ങളെ ബോധ്യപ്പെടുത്തിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെ വിട്ട് മാനുഷിക കൽപ്പനകൾക്ക് ലോകത്തിൻ്റെ വഴികൾക്കും പിന്നാലെ പോകുന്ന പ്രിയപ്പെട്ടവരാരെങ്കിലും കേൾക്കുന്നെങ്കിൽ ശരിയായ മാനസാന്തരമുണ്ടാകുവാൻ, കർത്താവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവവഴികൾ നടക്കുവാൻ പ്രിയമക്കളെ ഒരുക്കണമേ. സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രിയമക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, കടബാധ്യതകൾ ഒക്കെ എൻ്റെ ദൈവം മാറ്റിക്കൊടുക്കണമേ. കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നല്ല അനുഗ്രഹത്താലും കർത്താവ് നിറച്ചാട്ട്.
പുതിയ ദിവസം പ്രിയ മക്കൾക്കെല്ലാം അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി തീർക്കണമേ. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം. സകലമാനവും മഹത്വവും പുകഴ്ചയും കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് കേട്ട വചനം നമുക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതെ നിത്യജീവന മുഖാന്തരമായി തീരട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ വചനത്തിൽ വളരുവാൻ, കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ, വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ ജോയ്മോൻ മത്തായി എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.